വന്ന് മാതാവിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ ബോട്ട് ടീമിൽ വീഡിയോ കോളിൽ അമ്മയ്ക്ക് മാതാവിനെ കാണിച്ചു. അമ്മയും കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതൊരു 12:30 12:45 സമയമായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഇവിടെ നിന്ന് പോയി വീട്ടിൽ ചെന്ന് ഞാൻ നെറ്റ് ഓൺ ചെയ്യുമ്പോൾ ഞാൻ ഇവിടെ വെച്ചൊന്നും ഞാൻ നെറ്റ് ഓൺ ആക്കില്ല, എനിക്ക് ഓഫർ ലെറ്റർ വരണമെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എങ്കിലും ചില സമയത്ത് നമ്മുടെ മൈൻഡിലൊരു ഡബിൾ മൈൻഡ് ആകുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇവിടുന്ന് വളരെ വിശ്വാസത്തോടെ തന്നെ വീട്ടിൽ ചെന്നു. 7 മണി 8 മണി 8:30 സമയമൊക്കെ ആയി. ഞാൻ നെറ്റ് ഓൺ ചെയ്തപ്പോഴത്തേക്കും വാട്സപ്പിൽ നോട്ടിഫിക്കേഷനൊക്കെ വന്നു, ഫേസ്ബുക്ക്, എന്നിട്ട് മെയിൽ വന്നില്ല. അപ്പോഴും ഞാൻ മാതാവിൻ്റെ ലോക്കറ്റൊക്കെ പിടിച്ചിട്ട് എന്നാലും മാതാവ് എനിക്ക് വന്നില്ലല്ലോ എന്ന് ഓർത്തിങ്ങനെ വിഷമിച്ച് നിന്നപ്പോൾ ആ സ്പോട്ടിൽ എനിക്ക് മെയിലിൻ്റെ നോട്ടിഫിക്കേഷൻ ടൈം നോക്കിയപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച 12:30 12:45 സമയത്ത് എനിക്ക് അവിടെ മെയിൽ വന്ന് കിടപ്പുണ്ടായിരുന്നു. എനിക്കത് എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിപ്പോയി. എന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് ഒത്തിരി നന്ദി പറഞ്ഞു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, പരിശുദ്ധ അമ്മയ്ക്കും നന്ദി, സ്തുതി, സ്തോത്രം. ആദ്യമേ തന്നെ ഈ പരിശുദ്ധമായ അൾത്താരയിൽ വന്ന് ഈ സാക്ഷ്യം പറയാൻ സാധിച്ചതിന് ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് മാത്യു എന്നാണ്. ഇതെൻ്റെ അമ്മ ജസ്മിൻ. ഞങ്ങൾ ട്രിവാൻഡ്രം കഴക്കൂട്ടത്തു നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 2021 ഏപ്രിലാണ്. അന്ന് വന്ന് ഉടമ്പടി എടുത്തെങ്കിലും അതെനിക്ക് ചില പ്രശ്നങ്ങൾ കാരണം പൂർത്തിയാക്കാനൊന്നും സാധിച്ചിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരുപാട് ബുദ്ധിമുട്ടും, കോവിഡിൻ്റെ ടൈമായിരുന്നു. അപ്പോൾ ജോലിയില്ലാത്തൊരവസ്ഥ, 2-3 വർഷം കടബാധ്യതയും അതുപോലെ ജോലിയില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യുമെന്നറിയാണ്ട് ഈ കടത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് ഞാനൊരു സൂയിസൈഡ് വരെ ചെയ്യാനായിട്ടൊക്കെ ശ്രമിച്ചു. അപ്പോൾ എല്ലാവരും എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു. അമ്മയാണെങ്കിലും അറിയാമെന്നുള്ളവരൊക്കെ പറഞ്ഞു, കർത്താവ് തന്ന ജീവനാണ്, നമുക്കതങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് വീണ്ടും പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ ഒന്നും കൂടെ പോയി ഉടമ്പടി എടുക്കാം, അത് പൂർത്തിയാക്കണം, അതുകൊണ്ടായിരിക്കും ഈ പ്രശ്നങ്ങളെന്ന് തീരുമാനിച്ചിട്ട് കുമ്പസാരിച്ച് വീണ്ടും 2021 നവംബറിൽ വീണ്ടും വന്ന് ഉടമ്പടി ഞാൻ പുതുക്കി. ഉടമ്പടി പുതുക്കി തിരിച്ച് അന്ന് ഞാൻ ജോസഫ് അച്ഛനെ കണ്ടു, അമ്മയെ ഞാനും കണ്ടു. അച്ഛൻ തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി കാശുരൂപം കൂടാതെ ചെറിയ വേറൊരു മാതാവിൻ്റെ കാശുരൂപം തന്നിട്ട് പറഞ്ഞു, എന്നും ഇത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. അന്ന് വളരെ സന്തോഷത്തോടെ ഞങ്ങൾ ഇവിടെ നിന്ന് പോയി. അപ്പോൾ അമ്മയുടെ രണ്ടാമത്തെ ചേച്ചിയും മകനും ഭാര്യയൊക്കെ അവരങ്ങ് ദുബായിൽ ഷാർജയിലുണ്ടായിരുന്നു. സാധാരണ അവരങ്ങനെ വിളിക്കാത്തതാണ് ഇങ്ങനൊരു കാര്യമായിട്ട്. പക്ഷേ എൻ്റെ ഈ സിറ്റുവേഷൻ മനസ്സിലാക്കിയപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി അവിടെ നിൽക്കണ്ട, ഇവിടെ വന്ന് എന്തെങ്കിലും ജോലി ചെയ്യാനായിട്ട് നോക്കിക്കൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയും കൂടെ വരുന്നെന്ന് പറഞ്ഞു. ഉടമ്പടി എടുത്തതിന് ശേഷമായിരുന്നു. ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി. ആ നവംബർ ലാസ്റ്റ് ആ ഉടമ്പടി എടുക്കുന്നത്, ആ ഡിസംബർ ടൈമിലായിരുന്നു ഇത് നടക്കുന്നത്. അപ്പോൾ പോകണമെങ്കിൽ തന്നെയും കാശോ അങ്ങനെ ഒന്നുമില്ലാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ അവിടെയും പെങ്ങളും അളിയനൊക്കെ കൂടിയാണ് ഒത്തിരി സപ്പോർട്ടൊക്കെ ചെയ്ത് ഞങ്ങളെ ഇവിടെ നിന്ന് കയറ്റി വിട്ടു. അവിടെ ചെന്നിട്ടും ജോലിയൊക്കെ കിട്ടാൻ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് റൂമൊക്കെ എടുത്ത് അവിടെ ബെഡ് സ്പേസിലൊക്കെ നിന്നു. അപ്പോഴും കാശില്ലാതെയൊക്കെ വിഷമിക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് പെങ്ങളും അളിയനൊക്കെ കൂടെ ഞങ്ങൾക്ക് കാശ് അയച്ചു തരും. പിന്നെ അത്യാവശ്യം അവിടെ നിന്ന് വലിയവരുടെ അടുത്തുനിന്ന് മറിക്കും. പിന്നെ അമ്മയ്ക്ക് ജോലിയൊക്കെ ആയതിനു ശേഷം ഞങ്ങളത് തിരിച്ചു കൊടുക്കുന്നത്. ആദ്യം അമ്മയ്ക്ക് ചെറിയൊരു ജോലി കിട്ടി, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോണ്ടിരുന്നു. പക്ഷെ പോയെങ്കിലും കാര്യമായിട്ട് അവിടെ നിന്ന് ചെയ്യാനായിട്ട് പറ്റാത്തൊരവസ്ഥ. പക്ഷേ എങ്കിലും മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും പള്ളിയൊക്കെ ഒരു അര മുക്കാൽ മണിക്കൂറോളം നടക്കാൻ അത്ര ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ നടന്ന് പള്ളിയിൽ പോകുമായിരുന്നു. അവിടെ മോർണിംഗിലും അതുപോലെ ഉച്ചയ്ക്ക് ഈവനിങ്ങൊക്കെ മാസമുണ്ട്. ചിലപ്പോൾ 2 കുർബാന അല്ലെങ്കിൽ 3 കുർബാന, 1 കുർബാന, അങ്ങനെ എല്ലാ ദിവസവും പോയി ഞാൻ കുർബാന അർപ്പിക്കും. നിത്യാരാധന ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിക്കും. മാതാവിനോട് ഞാൻ എപ്പോഴും ഉറപ്പ് കൊടുക്കും, ഞാൻ വന്ന് സാക്ഷ്യം പറയും, എൻ്റെ ജീവിത സാഹചര്യത്തിൽ മാറ്റം വരുത്തി തരണമെന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങ് പ്രാർത്ഥിക്കുമായിരുന്നു കരഞ്ഞ്. പക്ഷേ എന്നിട്ടും വീണ്ടും ഒരു ജോലി കിട്ടി. അത് 2-3 മാസം. അപ്പോഴൊക്കെ എനിക്കറിയായിരുന്നു ആ ജോലിയും പോയി. അപ്പോൾ അമ്മ പറഞ്ഞു, ഇത് പരീക്ഷണമാണ്, നീ ആ ഉടമ്പടി പൂർത്തിയാക്കണം, ഒരിക്കലും തളർന്നു പോവല്ലേ, എന്നും പള്ളിയിൽ പോകണം. അങ്ങനെ അമ്മ ഇങ്ങനെ കോൺഫിഡൻസ് തന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ അമ്മ വീണ്ടും അമ്മയ്ക്ക് നല്ലൊരു ജോലി കിട്ടി. ഒരു ഫാമിലിയിൽ അമ്മ ജോലിക്ക് കയറി. അവർ നേഴ്സാണ്, ടോണി എന്ന് പറഞ്ഞിട്ട് ഷാർജയിൽ അവിടെ കയറി. അവരുടെ ഒത്തിരി ഹെൽപ്പും സപ്പോർട്ടൊക്കെ കൊണ്ട് പിടിച്ചു നിന്ന് അങ്ങനെ പൊക്കോണ്ടിരുന്നു. പോയി വന്ന സമയത്താണ് അവർ പെട്ടെന്ന് നാട്ടിലോട്ട് പോയി, വേറെ പ്ലാനൊക്കെ അവർക്ക് പുറത്തോട്ടൊക്കെ പോകാനായിട്ട്. അപ്പോൾ അമ്മയ്ക്ക് വീണ്ടും ജോലിയില്ല, എനിക്കും ജോലിയില്ല. ഞങ്ങൾ വീണ്ടും റെൻറ്റിന് നിൽക്കേണ്ട ഒരവസ്ഥയായി. ഞങ്ങളുടെ വിസ തീർന്നു. വിസ തീർന്നിട്ട് എൻ്റെ വിസയിൽ ഏതാണ്ട് നാട്ടിലെ 2 ലക്ഷം രൂപയോളം 10,000 ദർഹത്തോളം ഫൈനായി. അമ്മയ്ക്കും അതുപോലെ 10-60,000 രൂപയോളം നാട്ടിലെ ഫൈനായി. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. അറിയാന്നുള്ളവരൊക്കെ പറഞ്ഞു ഇവിടെ നിന്ന് ജയിലിലൊക്കെ പോവും, തിരിച്ച് കയറി പോവാൻ നോക്ക്. പക്ഷേ എങ്ങനെ പോവും, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ എങ്കിലും ആ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അച്ഛൻ തന്ന കാശുരൂപവും ഉടമ്പടി കാശുരൂപവും വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു ഇതിൽ മാറ്റം വരും. എന്നെക്കാളും അമ്മയാണ്, മക്കളെ തളരലും, ഇതിൽ മാറ്റം വരും, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി, ഉറപ്പാണെന്ന് പറഞ്ഞു. മുമ്പിലൊരു വഴിയുമില്ല. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അമ്മയ്ക്ക് വേറൊരു ഫാമിലിയിൽ നിന്ന് ഒരു ജോലി വന്നു. അവിടെ റാസൽ ഗോർ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ശ്രീശാന്ത് എന്ന് പറയും പുള്ളി അവരുടെ ഒരു ഫാമിലിയിലോട്ട് ജോലിക്ക് വന്നു. അമ്മയ്ക്ക് വിസ ഇല്ലാന്ന് കണ്ടപ്പോൾ അവർ തന്നെ ഒന്നും നോക്കാണ്ട് അമ്മയുടെ ഫൈൻ അടച്ചു. അമ്മയ്ക്ക് വിസ എടുത്ത് അമ്മേനെ ജോലിക്ക് കയറ്റി. എന്നിട്ടും എൻ്റെ കാര്യം അവരോട് പറയുന്നില്ല. അമ്മ അവിടെ ജോലി ചെയ്യുന്നെങ്കിൽ ഒത്തിരി അമ്മ വിഷമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരമ്മയോട് ഇങ്ങനെ കാര്യം ചോദിച്ചു. എൻ്റെ സാഹചര്യം പറഞ്ഞപ്പോൾ ഒരു പരിചയവും ഇല്ല. അവിടെ അമ്മേനെ ജോലിക്കെടുത്തൊരു പരിചയത്തിൻ്റെ പുറത്ത് മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹം എന്ന് പറയാം. ആ 10,000 ദർഹം നാട്ടിലെ 2 ലക്ഷം രൂപ തന്ന് എനിക്ക് വിസ പുതുക്കാനായിട്ട് അവരെന്നെ ഹെൽപ്പ് ചെയ്തു. വിസ അടിച്ച് പിന്നെ എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആയി. ഞാൻ മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടേയിരുന്നു. അപ്പോൾ അവിടെ ADCB എന്ന് പറഞ്ഞിട്ട് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക് അവരുടെ സെയിൽസിൻ്റെ കമ്പനിയിൽ വേക്കൻ്റ് ഉണ്ടായിരുന്നു, ഇൻ്റർവ്യൂ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഒത്തിരി പേര് പറഞ്ഞു പാടാണ്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ചെല്ലുമ്പോൾ ലാംഗ്വേജൊക്കെ അവർ നോക്കും, ഡിഗ്രിയൊക്കെ വേണം, ഭയങ്കര റിസ്ക്കാണ്, പോയി അറ്റൻഡ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന മാതാവിൻ്റെ കാശുരൂപവും അതുപോലെ ഉപ്പും തേനും എല്ലാം കൊണ്ട് ഞാൻ പോയി അവിടെ ചെന്നിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ആ ഇൻ്റർവ്യൂ നടക്കുന്ന അവിടെ ഞാൻ ഉപ്പൊക്കെ വിതറി, ഞാൻ കാശുരൂപം കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചു. 7-8 പേര് നടത്തേണ്ട ഇൻ്റർവ്യൂ ഒന്നോ രണ്ടോ പേര് എടുത്ത് തന്നെ അപ്പം തന്നെ സെലക്ട് ചെയ്തു. എന്നിട്ട് എൻ്റെ ആ വിസ അപ്പോൾ തീരുന്ന സമയമാണ്. ഇന്ന് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, മറ്റന്നാൾ എൻ്റെ വിസ തീരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ വിസ പ്രോസസ്സ് ചെയ്യും, എംപ്ലോയ്മെൻറ്റ് വിസ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾ നാട്ടിലേക്ക് പോകാനായിട്ട് പറഞ്ഞു.
അപ്പോഴും നാട്ടിൽ പോകണമെങ്കിൽ എനിക്ക് ടിക്കറ്റ് എടുക്കാൻ ഒന്നിനും പൈസയില്ല. ഞാൻ പെട്ടെന്ന് അളിയനോട് വിളിച്ച് പെങ്ങളോടും പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് അവർ ടിക്കറ്റ് നാട്ടിൽ നിന്ന് എടുത്ത് അയച്ചു തന്നു. ആ ടിക്കറ്റിൽ ഞാൻ നെക്സ്റ്റ് ഡേ നാട്ടിലേക്ക് വന്നു. അപ്പോൾ ഞാൻ അവരോട് ഇവിടെ ഇരുന്ന് ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് ടെൻഷനായിരുന്നു, അവർ വെറുതെ ഒഴിവാക്കിയതാണോ കിട്ടുമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് ജോലിയുടെ കാര്യം. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റൂല, പ്രോസസ്സിംഗ് ആണ്, ഗവൺമെൻറ്റിൻ്റെ ഇതാണ്. 1 മന്ത് ആയിട്ടും 2 മന്ത് ആയിട്ടും 3 മന്ത് വരെ ആയിട്ടും ഇന്ത്യയിൽ വെയിറ്റ് ചെയ്യുന്ന എംപ്ലോയീസ് ഉണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്താലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ അമ്മയോട് വിളിച്ച് വിളിച്ച് വിഷമം പറയുമ്പോൾ അമ്മ പറയും നീ പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു കൃപാസനത്തിൽ പോകണമെന്നുണ്ട് അമ്മ, പക്ഷെ അമ്മ ഇല്ലാണ്ട് ഞാൻ പോയി സാക്ഷ്യം പറയത്തില്ല, ഒരുമിച്ച് പോയി സാക്ഷ്യം പറയണം, അല്ലാണ്ട് ഞാൻ പോയി മാതാവിനോട് പ്രാർത്ഥിക്കും. അപ്പോൾ അളിയൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അളിയൻ്റെ മമ്മി പറഞ്ഞു ആൻറ്റിയും വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടെ വെളുപ്പിനെ ഒരുങ്ങി ഇവിടെ വന്നു. വന്ന് മാതാവിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ ബോട്ട് ടീമിൽ വീഡിയോ കോളിൽ അമ്മയ്ക്ക് മാതാവിനെ കാണിച്ചു. അമ്മയും കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതൊരു 12:30 12:45 സമയമായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഇവിടെ നിന്ന് പോയി വീട്ടിൽ ചെന്ന് ഞാൻ നെറ്റ് ഓൺ ചെയ്യുമ്പോൾ ഞാൻ ഇവിടെ വെച്ചൊന്നും ഞാൻ നെറ്റ് ഓൺ ആക്കില്ല, എനിക്ക് ഓഫർ ലെറ്റർ വരണമെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എങ്കിലും ചില സമയത്ത് നമ്മുടെ മൈൻഡിലൊരു ഡബിൾ മൈൻഡ് ആകുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇവിടുന്ന് വളരെ വിശ്വാസത്തോടെ തന്നെ വീട്ടിൽ ചെന്നു. 7 മണി 8 മണി 8:30 സമയമൊക്കെ ആയി. ഞാൻ നെറ്റ് ഓൺ ചെയ്തപ്പോഴത്തേക്കും വാട്സപ്പിൽ നോട്ടിഫിക്കേഷനൊക്കെ വന്നു, ഫേസ്ബുക്ക്, എന്നിട്ട് മെയിൽ വന്നില്ല. അപ്പോഴും ഞാൻ മാതാവിൻ്റെ ലോക്കറ്റൊക്കെ പിടിച്ചിട്ട് എന്നാലും മാതാവ് എനിക്ക് വന്നില്ലല്ലോ എന്ന് ഓർത്തിങ്ങനെ വിഷമിച്ച് നിന്നപ്പോൾ ആ സ്പോട്ടിൽ എനിക്ക് മെയിലിൻ്റെ നോട്ടിഫിക്കേഷൻ ടൈം നോക്കിയപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച 12:30 12:45 സമയത്ത് എനിക്ക് അവിടെ മെയിൽ വന്ന് കിടപ്പുണ്ടായിരുന്നു. എനിക്കത് എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിപ്പോയി. എന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് ഒത്തിരി നന്ദി പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് ഇവിടെ നിന്ന് കയറി പോകണമെന്ന് പറഞ്ഞു. ആ ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് അവർ ഈ വിസ അയച്ചു. ആ ഈ വിസയിൽ ഞാൻ കയറിപ്പോയി. അവിടെ ജോലിക്ക് കയറി. കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആദ്യം 1-2 പ്രാവശ്യമൊക്കെ 1-2 മാസം പെർഫോമൻസ് ഒന്നുമില്ല, മാനേജരും എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ അടുത്ത് ഒത്തിരി ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ റിസൈൻ ചെയ്യാൻ വരെ തീരുമാനിച്ചു. പക്ഷേ എങ്കിലും ഞാൻ ഈ ഉപ്പും കാശുരൂപവും വെച്ച് വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. രാവിലെ ഞാൻ പോകുമായിരുന്നു, 8:45 അവിടെ പഞ്ച് ചെയ്ത് കയറണം. ഞാൻ ആ സമയത്തെ ചെന്ന് ക്യാമറ ഉണ്ടെങ്കിലും ഞാൻ ശ്രദ്ധിക്കാണ്ട് പതുക്കെ പോയി മാനേജറൊക്കെ ഇരിക്കുന്ന അവിടെയെല്ലാം ഞാൻ ഉപ്പിടും, പ്രാർത്ഥിക്കും, തിരിച്ചു വന്നിരിക്കും. 2-3 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് പെർഫോമൻസ് വരാൻ തുടങ്ങി. അവരെന്നെ ഒത്തിരി അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ പെട്ടെന്ന് ചെന്ന് എനിക്ക് എമർജൻസി ലീവ് വേണം, 6 മാസമായി നാട്ടിൽ പോകണം, അമ്മയെ കാണണമെന്നൊക്കെ പറഞ്ഞു. എൻ്റെ മനസ്സിൽ കൃപാസനത്തിൽ വരണമെന്നായിരുന്നു. ചോദിച്ച ഉടനെ എനിക്ക് 15 ദിവസത്തെ ലീവ് തന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച 2-3 ദിവസം മുമ്പ് ലീവിന് വന്നു. 28-ാം തീയതി തിരിച്ചു പോകും. അമ്മയുമായിട്ട് എനിക്കിവിടെ വരാനും മാതാവിനോട് സാക്ഷ്യം പറയാനും സാധിച്ചു. എൻ്റെ അളിയനെയും പെങ്ങളെ ഇവിടെ കൊണ്ടുവരുവാനും അവർ ഉടമ്പടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുന്നുണ്ട് മാതാവിനോട്. ഒത്തിരിയേറെ അനുഗ്രഹം ഞങ്ങൾക്ക് തന്നു. പിന്നെ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ നടക്കും നടക്കും എന്നുള്ള. അത് കൂടുതലും അമ്മ, ഞാൻ ഡെസ്പായി പോകുമ്പോൾ അമ്മ പറയും പ്രാർത്ഥിക്കണം. കാരണം വെളുപ്പിനും രാത്രിയൊക്കെ അമ്മയുടെ പ്രാർത്ഥന കേട്ടിട്ടാണ് ഞങ്ങൾ ഉണർന്നിരുന്നത്. അപ്പോൾ അമ്മ കണ്ടിന്യൂസ്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
വീട്ടിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ പോലും അമ്മ ഇങ്ങനെ ശാലോം TV ഇട്ടുകൊണ്ടേയിരിക്കും. യൂട്യൂബിൽ ധ്യാനവും സാക്ഷ്യങ്ങളെല്ലാം എനിക്ക് അയച്ചു തരും. ഞാൻ പറയും, അമ്മ ഇതൊക്കെ ഞാൻ കാണുന്നുണ്ട്. എങ്കിലും അമ്മ പറയും എന്നാലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മ അയക്കും. ഞങ്ങൾ അവിടെ ഇരുന്ന് എല്ലാവർക്കും അയച്ചു കൊടുക്കും. ജോലി ചെയ്യുന്ന അവിടെ എല്ലാവരോടും പറയും. ഞാൻ എല്ലാവർക്കും പ്രെയർ അയച്ചു കൊടുക്കും. അങ്ങനെ ഒത്തിരി കോൺഫിഡൻസായി. ഇനിയും ഒരുപാട് ഒരുപാട് മാതാവ് ഞങ്ങളെ അനുഗ്രഹിക്കും. കടബാധ്യത ഞാൻ ഒത്തിരി ഈ സൂയിസൈഡ് ചെയ്തത് ഈ കടത്തിൻ്റെ പ്രശ്നം കാരണം. കോവിഡിൻ്റെ ടൈമിൽ ഒരു 3-4 മാസമായിട്ട് 3-4 വർഷമായിട്ട് ഒത്തിരി കടത്തിൻ്റെ ബുദ്ധിമുട്ടായിട്ട് നിന്നു. അപ്പോഴും എനിക്ക് ജോലിക്ക് കയറിയിട്ട് എനിക്ക് കുറച്ചായിട്ട് തീർക്കാനായിട്ട് പറ്റി. ബാക്കിയുള്ളവർക്ക് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചതുപോലെ അവർക്ക് സമാധാനം കൊടുക്കുന്നുണ്ട്. ഞാനത് തീരാണ്ട് നാട്ടിൽ വരില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ മാതാവ് എനിക്ക് നാട്ടിൽ വരാനായിട്ട് അവസരം തന്നു. ആർക്കും അങ്ങനെ പെട്ടെന്ന് ട്രെയിനിങ് പീരീഡ് ലീവൊന്നും കൊടുക്കുന്നതല്ല. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം എന്ന് പറയാം. എനിക്ക് വരാനായിട്ട് സാധിച്ചു, സാക്ഷ്യം പറയാൻ സാധിച്ചു, ഉടമ്പടി പുതുക്കാൻ സാധിച്ചു. ഇവിടെ നിന്ന് കൊണ്ടുപോയ നേർച്ച വസ്തുക്കളൊക്കെ ഞങ്ങൾ ഉപയോഗിക്കും. പത്രം അവിടെ ദുബായിലെ പള്ളിയിലാണെങ്കിലും അയൽവക്കത്തൊക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുമായിരുന്നു. കാരുണ്യ പ്രവൃത്തിയായിട്ട് കയ്യിൽ പൈസ ഇല്ലെങ്കിലും കാർഡിലൊക്കെ പൈസ ഉണ്ടെങ്കിൽ ഞാൻ വഴിയിൽ കാണുന്നവർക്കൊക്കെ ഇങ്ങനെ ഭിക്ഷയ്ക്കൊക്കെ ഇരിക്കുന്നവരുണ്ട്, പക്ഷേ അവർക്കൊക്കെ ഞാൻ ഫുഡ് മേടിച്ച് കൊടുക്കുമായിരുന്നു. കയ്യിലുള്ളതുപോലെ ഞാൻ സഹായിക്കുമായിരുന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യും. അമ്മയ്ക്ക് ഇതുപോലെ ഒത്തിരി വയ്യാണ്ടിരുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ജോലിയില്ലാണ്ട് റൂമിൽ നിന്നപ്പോൾ ഭയങ്കര ശ്വാസം മുട്ടും വെപ്രാളവും മുട്ടുവേദന തേയ്മാനത്തിൻ്റെയൊക്കെ പ്രശ്നമുണ്ടായിരുന്നു, BP. അമ്മ ഇങ്ങനെ മാതാവിൻ്റെ കാശുരൂപവും വെച്ച് ഈശോയോടും മാതാവിനോടും പ്രാർത്ഥിച്ച് കരഞ്ഞ് കിടന്നപ്പോൾ അമ്മയുടെ അടുത്ത് വന്ന് ആരെ തൊടുന്നത് പോലുള്ളൊരു സൗഖ്യം അമ്മയ്ക്ക് അനുഭവപ്പെട്ടു. അമ്മ കണ്ണ് തുറന്നപ്പോൾ ഈശോയും മാതാവും അമ്മയുടെ അടുത്തുണ്ടായിരുന്നു. അമ്മ അവിടെ ഇറങ്ങി ഓട്ടോ ആയിരുന്നു. അടുത്ത് അവിടെ ഉള്ളവരൊക്കെ അമ്മയോട് വന്ന് ചോദിച്ചു, എണീക്കാൻ വയ്യാതെ കിടന്ന ചേച്ചിക്ക് ഇതെന്ത് പറ്റി? അമ്മ അവരോട് എല്ലാവരോടും ഈ അനുഭവം പങ്കുവെച്ചു, കൃപാസനത്തെ പറ്റി പറഞ്ഞു. അങ്ങനെ ഒരുപാട് അനുഗ്രഹം. പിന്നെ പെങ്ങൾ പ്രഗ്നൻ്റായി, 2 ആൺകുട്ടികളാണ് മൂത്തത് രണ്ടും. മൂന്നാമത് പ്രഗ്നൻ്റ് ആയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമായിരുന്നു ഒരു പെൺകുഞ്ഞിനെ വേണമെന്ന്. മാതാവിനോട് ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു, മാതാവെ ഞങ്ങൾ സാക്ഷ്യം പറയും, ഇതിൻ്റെ കൂടെ ഒരു പെൺകുഞ്ഞിനെ തന്നെ ഞങ്ങൾക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്നെ തരണേന്ന്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് നല്ലൊരു പെൺകുഞ്ഞിനെ തന്നെ മാതാവ് നൽകി.